ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മൾ വീഡിയോയുമായിട്ട് എത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോയുമായിട്ട് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. അത് നമുക്കെല്ലാം അറിയാമല്ലോ, നമ്മളെല്ലാം മനുഷ്യരാണ്. പല വിധത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷനുകൾ കാണും, അതുപോലെ നമുക്ക് ജോലി സംബന്ധമായ തിരക്കുകൾ കാണും. അതിനൊക്കെ കഴിഞ്ഞ് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ വീണ്ടും കഥകൾ പറഞ്ഞ് നമ്മളെ മനസ്സിനെയും നമ്മളെയും അതുപോലെ നിങ്ങളെയും മുൻനിരയിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ്. അപ്പോൾ എന്തായാലും അലീനയുടെയും മനുവിൻ്റെയും കഥയാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വരും ദിവസത്തെ എപ്പിസോഡുകളെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇന്നത്തെ പ്രമോ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്തായാലും ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലാണ്. ബാലചന്ദ്രൻ ഒരു പക്ഷെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മനുവിനോട് ഈ സത്യങ്ങൾ പറയുമായിരിക്കും. തനിക്ക് എന്താണ് സംഭവിച്ചത്, തനിക്കിങ്ങനെ അറ്റാക്ക് വരുവാനും മദ്യപാനത്തിന് അടിമയാക്കുവാനും കാരണം എന്താണെന്ന് ഒരു പക്ഷെങ്കിൽ മനുവിനോട് പറയാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം നമ്മുടെ വൈജയന്തിക്ക് വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന ദിവസങ്ങളാകും. കാരണം ബാലചന്ദ്രൻ മനഃപൂർവ്വമായിട്ട് വൈജയന്തിയെ അവോയ്ഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒഴിവാക്കുകയാണ്. ഇത് വൈജയന്തിക്ക് വലിയ മനപ്രയാസം ഉണ്ടാക്കുകയും ആ സമ്മർദ്ദം മുഴുവൻ, ആ സങ്കടവും ദേഷ്യവുമെല്ലാം അലീനയുടെ മേൽ, അലീനയിൽ പ്രകടമാക്കുകയും അലീനയോട് പ്രകടമാക്കുകയും എന്നാൽ അലീന ബുദ്ധി ഉപദേശിച്ച് വൈജയന്തിയെ ബുദ്ധി ഉപദേശിച്ച് കൊടുക്കുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരുമ്പോൾ നമ്മുടെ വൈജയന്തിക്ക് വലിയ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അതിനിടയിൽ വെച്ച് തന്നെ തനിക്ക് ചില സംശയം, വൈജയന്തിക്ക് ചില സംശയങ്ങളുണ്ട്. ബാലചന്ദ്രൻ്റെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മദ്യപാനത്തിന് അടിമയായതും ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാക്കുവാനും സംശയം എന്താണ് കാര്യം എന്ന് തൻ്റെ ചേട്ടനോട് ചോദിക്കുകയാണ്. അപ്പം ചേട്ടൻ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഈ സത്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ നമുക്ക് വരുന്ന ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും ഞങ്ങൾ വരും ദിവസം മുതൽ പ്രൊമോ വിശേഷം റിയൽ വിശേഷവുമായി വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.